ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനി കേസ് എന്തുകൊണ്ട് വിശ്വാസ തിരുസംഘത്തിന് കൊടുക്കണം? മണവാളൻ്റെ കേസ് എന്തുകൊണ്ട് വിശ്വാസ തിരുസംഘത്തിന് അയക്കണം? വൈദികർ ഉൾപ്പെടെ പലരും ഇങ്ങനൊരു ചോദ്യം ഉന്നയിച്ചതിൻ്റെ പേരിലാണ്, അല്ലെങ്കിൽ അത് അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. നാം പൗരസ്ത്യ തിരുസംഘത്തിന് കീഴിലല്ലേ? പിന്നെ എന്തിനാണ് വിശ്വാസ തിരുസംഘത്തിന് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില കേസുകൾ റെഫർ ചെയ്യണമെന്ന് പാമ്പാറച്ചൻ്റെ സ്പെഷ്യൽ ട്രിബ്യൂണൽ സഭാ കോടതി ഉത്തരവിൽ, രണ്ട് ഉത്തരവിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൗരസ്ത്യ തിരുസംഘത്തിന് റിപ്പോർട്ട് ചെയ്യാതെ Dicastery for the Doctrine of Faith, വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള തിരുസംഘത്തിന് കൊടുക്കണം എന്ന് ആ കോടതിയുടെ ഉത്തരവിൽ, ആദ്യത്തെ ഉത്തരവിലും രണ്ടാമത്തെ ഉത്തര ഉത്തരവിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ വിശ്വാസ തിരുസംഘത്തിന് കേസ് റെഫർ ചെയ്യണം എന്ന് പറഞ്ഞത്? സഭയുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് എക്സ്ക്ലൂസീവ് അധികാരമുള്ള റോമിലെ കാര്യാലയമാണ് ഡി ഡി എഫ് എന്ന് പറയുന്ന Dicastery for the Doctrine of Faith, വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യാലയം എന്നാണ് ഇതിന് പറയുന്നത്. വിശ്വാസവുമായി ബന്ധപ്പെട്ടത്. ഇവിടെ എന്താണ് വിശ്വാസവുമായി ബന്ധപ്പെട്ടത്? ഒരു അൽമായൻ ഉടുപ്പിട്ട് കുമ്പസാരം കേട്ടാൽ ആ കുമ്പസാരം വാലിഡ് ആകുമോ? വാലിഡ് ആകില്ല. കാരണം പാപമോചനത്തിന് വേണ്ടിയുള്ള ആ ഫാക്കൽറ്റി അയാൾക്കില്ല. ഒരു അൽമായൻ ഉടുപ്പിട്ട് കല്യാണം കെട്ടിച്ചാൽ ആ കല്യാണം ആശീർവദിക്കപ്പെടുമോ? ഇല്ല. കാരണം ഈ കല്യാണം ആശീർവദിക്കാനുള്ള ഫാക്കൽറ്റി ആ അൽമായനില്ല. ഒരു അൽമായൻ ഉടുപ്പിട്ട് കുർബാന ചൊല്ലിയാൽ കുർബാനയാകുമോ? കുർബാനയാകില്ല. കാരണം അതിനുള്ള ഫാക്കൽറ്റി ഇല്ല. ഏതാണ്ട് ഇതുപോലെയാണ് ബസിലിക്ക പള്ളിയിൽ മണവാളൻ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊന്നിന് അദ്ദേഹത്തിൻ്റെ ഈ ഫാക്കൽറ്റികളെല്ലാം, പൗരോഹിത്യ ഫാക്കൽറ്റികളെല്ലാം എടുത്തു കളഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പൗരോഹിത്യം ഒരിക്കൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എടുത്തു കളയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പോൾ അവർ കുർബാന ചൊല്ലി വാലിഡ് ആകുമെന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞാലും നടക്കില്ല. കാരണം ഈ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ കർത്താവീശോമിശിഹായുടെ കയ്യിലല്ല. കർത്താവീശോമിശിഹ അത് പത്രോസിന് കൊടുത്തു, പത്രോസിന് പിൻഗാമികൾക്ക് കൊടുത്തു. അപ്പൊ സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ കൈവശം ഇപ്പോൾ ഉള്ളത് സഭയുടെ കയ്യിലാണ്.
സഭ ഒരാൾക്ക് ഫാക്കൽറ്റി തുറന്നു കൊടുക്കാം, ഒരാൾക്ക് ഫാക്കൽറ്റി അടയ്ക്കാം. ഈ അടുത്ത കാലത്ത് ഈ പാമ്പാറച്ചൻ തന്നെ സ്പെഷ്യൽ ട്രിബ്യൂണല് അതിൻ്റെ വിധിയിൽ ഒരു കാര്യം പറയുന്നുണ്ട്. എൺപത്തൊമ്പത് വയസ്സുള്ള ഒരു കർദിനാളിനെ ഉടുപ്പൂരി വിട്ടു, ഡിഫ്രോക്കഡ്, ഒരു അൽമായനെ പോലെ അദ്ദേഹം മരിക്കേണ്ടി വന്നു. എൺപത്തൊമ്പത് വയസ്സുള്ള കർദിനാള് വിശ്വാസത്തിനെതിരെ തെറ്റ് ചെയ്തു എന്നുള്ളതായിരുന്നു അതിൻ്റെ അതിൻ്റെ കാര്യം. വിശ്വാസത്തിനെതിരെ തെറ്റ് ചെയ്താൽ അത് വളരെ ഗൗരവമായ തെറ്റാണ്, വളരെ ഗൗരവമായ തെറ്റാണ്. നമ്മൾ പാഷാണ്ഡത, വേദവിപരീതം എന്നൊക്കെ പറയുന്നത് അതാണ്. ഈ സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ ഉപയോഗിച്ചിട്ട് മണവാളന്റെ ഫാക്കൽറ്റി മാർപ്പാപ്പ നേരിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഭരണം നടത്തിയിരുന്ന കാലയളവിൽ, അതായത് അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററിലൂടെ മാർപ്പാപ്പ ഭരണം കൈയാളിയിരുന്ന സമയത്ത് മണവാളന്റെ ഈ ഫാക്കൽറ്റികളെല്ലാം എടുത്തു കളഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് പിന്നെ ഒരു അൽമായന്റെ സ്റ്റാറ്റസേ ഉള്ളൂ. എന്നിട്ട് അയാള് കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നു, കുമ്പസാരം കേട്ടുകൊണ്ടിരുന്നു, കല്യാണം ആശീർവദിച്ചുകൊണ്ടിരുന്നു, ആദ്യ കുർബാന സ്വീകരണം നടത്തിക്കൊണ്ടിരുന്നു. ഇത് ഇവർക്ക് ഫാക്കൽറ്റി ഇല്ല എന്ന് അനൗൺസ് ചെയ്തിട്ടും കുറച്ച് ആളുകൾ കുറച്ച് ആളുകൾ സഭാവിരുദ്ധര്, പാപ്പ വിരുദ്ധര് മണവാളനെ ചുറ്റിപ്പറ്റി നിന്നു. കുറച്ച് മണവാട്ടിമാരുടെ സംരക്ഷണത്തിൽ അദ്ദേഹം ജീവിച്ചു. അപ്പൊ അദ്ദേഹം മണവാളൻ വിശ്വാസത്തിനെതിരെയാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്. സഭയുടെ വിശ്വാസത്തിനെതിരെ സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ കൈവശമുള്ള സഭ അദ്ദേഹത്തിന്റെ ഫാക്കൽറ്റി അടച്ചു കളഞ്ഞു. എന്നിട്ടും അദ്ദേഹം അത് വകവയ്ക്കാതെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് സഭാ കോടതി പുറപ്പെടുവിച്ചു. അദ്ദേഹത്തിന്റെ ആ കേസ്, മണവാളന്റെ കേസ് ഡി ഡി എഫ് എന്ന് പറയുന്ന Dicastery for the Doctrine of ഫെയ്ത്തിന് അറിയിക്കണമെന്ന് പാംപ്ലാനി പിതാവിന് അഡ്രസ്സ് ചെയ്തുള്ള ഉത്തരവിൽ, ഒന്നാമത്തെ ഉത്തരവ് പാംപ്ലാനി പിതാവിന് അഡ്രസ്സ് ചെയ്തിട്ടാണ് your grace എന്ന് പറഞ്ഞ തുടങ്ങിയിരിക്കുന്നത്. പാംപ്ലാനി പിതാവിനാണ് ഉത്തരവിട്ടിരുന്ന കോടതി, ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ്, ഇന്ന കാര്യങ്ങൾ ചെയ്യരുത്, ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഈ മണവാളൻ എന്ന കുറ്റവാളി വിശ്വാസത്തിനെതിരെ തെറ്റ് ചെയ്ത് റോമിൽ വിശ്വാസ കാര്യ വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തിന് മാത്രം കൈകാര്യം ചെയ്യുന്ന അത്രയും ഗൗരവമായി കുറ്റകൃത്യം ചെയ്ത മണവാളനെ അക്കാര്യം അവിടെ അറിയിച്ച്, റോമിൽ അറിയിച്ച് അദ്ദേഹത്തിന് വേണ്ട ശിക്ഷ കൊടുത്ത് ശിക്ഷ സഭയിൽ പശ്ചാത്തപിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഒരുക്കാനാണ്. അങ്ങനെ ചെയ്യേണ്ട പാംപ്ലാനി പിതാവ് അത് ചെയ്യാതെ മണവാളനെ സംരക്ഷിച്ചു കൊണ്ടിരുന്നു. കുറ്റവാളിയെ സംരക്ഷിച്ചാൽ കൂട്ടുപ്രതിയാകും. അത് ഇത്രയും വലിയൊരു തെറ്റ്. വിശ്വാസം സംരക്ഷിക്കാൻ ബാധ്യതയുള്ള മെത്രാപ്പൊലീത്ത, വിശ്വാസം സംരക്ഷിക്കാനായിട്ട് ബാധ്യതയുള്ള മെത്രാപ്പൊലീത്ത വിശ്വാസത്തിനെതിരെ തെറ്റ് ചെയ്യുന്ന മണവാളനെ സംരക്ഷിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ കൂട്ടുപ്രതിയായി. തീർന്നില്ല, കോടതി അലക്ഷ്യം. പിന്നെ മണവാളനെതിരെ മറ്റു ഗൗരവമായ തെറ്റുകൾ വേറെയുണ്ട്. പണം കട്ടെടുക്കുന്നു, അങ്ങനെ ഒരുപാട് തെറ്റുകൾ പറഞ്ഞിട്ടുണ്ട് സഭാ കോടതി. ഇത് സഭാ കോടതി പറഞ്ഞിരിക്കുന്നതാണ്, തെളിവുകൾ സഹിതമാണ് കോടതി വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് കേട്ടുകേൾവിയല്ല.
ഇത് സഭാ കോടതി ഉത്തരവിലൂടെ പുറപ്പെടുവിച്ച സംഗതിയാണ്. എന്നിട്ട് മണവാളനുമായി കൂട്ട് പാടില്ലെന്നും അങ്ങനെ കുറേ കാര്യങ്ങൾ അതൊക്കെ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. അത് വകവയ്ക്കാതെ പാംപ്ലാനി പിതാവ് മണവാളനെ അനധികൃതമായി സംരക്ഷിച്ച് കൂട്ടുപ്രതിയായി. അപ്പോൾ ഈ വിശ്വാസത്തിനെതിരെയുള്ള തെറ്റ് പാംപ്ലാനി പിതാവിനെതിരെയും വരും. വിശ്വാസം സംരക്ഷിക്കാൻ കടപ്പാടുള്ള എറണാകുളത്തെ ചാർജുള്ള വികാരി മെത്രാപ്പൊലീത്ത തട്ടിൽ പിതാവിനും വരും. തട്ടിൽ പിതാവിനാണ് ഒന്നാമത്തെ ഉത്തരവാദിത്തം. ഈ പാംപ്ലാനി പിതാവ് മണവാളനെ സംരക്ഷിച്ചതോടുകൂടി ഈ വിശ്വാസത്തിനെതിരെയുള്ള തെറ്റിൽ പെട്ടു. അതുകൊണ്ടാണ് ഈ വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തിൽ അറിയിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി പാംപ്ലാനി പിതാവിനോടൊക്കെ പറഞ്ഞിട്ട് നടക്കാണ്ട് വന്നപ്പോൾ പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിനോട് രണ്ടാമത്തെ ഉത്തരവാദാണ്. പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിനോട് നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങളത് ചെയ്യുമെന്നാണ് കോടതി പറഞ്ഞത്. നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങളത് ചെയ്യാൻ നിർബന്ധിതരാകും, ഞങ്ങൾക്കത് ചുമതലയുണ്ടെന്നാണ് കോടതി പറഞ്ഞത്. പാമ്പാറച്ചൻ്റെ കോടതി. ഒരു കോടതി എതിർന്യായം പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു വിധി നമുക്കെതിരായി പുറപ്പെടുവിക്കുമ്പോൾ ആ ജഡ്ജിയെ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചിട്ടൊന്നും കാര്യമില്ല. ഇതിന് വേറൊരു സംഗതി കൂടി പാമ്പാറച്ചൻ പറഞ്ഞിട്ടുണ്ട്, അപ്പസ്തോലിക സിഞ്ഞത്തൂറയ്ക്ക് ഞാൻ റെഫർ ചെയ്യുമെന്നൊക്കെ. അതേക്കുറിച്ച് നമുക്ക് നാളെ കാണാം. ചുരുക്കത്തിൽ ഈ പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിലൂടെയാണ് പാംപ്ലാനി പിതാവ് കോടതിയെ സമീപിച്ചത്. ഈ പ്രൊമോട്ടർ ജസ്റ്റിസിലൂടെ തന്നെയാണ് പാമ്പാറ അച്ഛൻ്റെ കോടതി പാംപ്ലാനി പിതാവിനോട് കാര്യം പറഞ്ഞത്. ആ രണ്ടാമത്തെ ഉത്തരവിലും പറഞ്ഞിട്ടുണ്ട്, മണവാളൻ കുമ്പസാരം കേൾക്കാൻ അനുവാദമില്ലാത്ത സമയത്ത് കുമ്പസാരിപ്പിച്ചു, അത് നിങ്ങൾ വിശ്വാസത്തിലേക്ക് നിങ്ങൾ അറിയിക്കുന്നോ ഇല്ലയോ, അതോ ഞങ്ങൾ അന്വേഷിച്ച് കൊടുക്കണോ കൊടുക്കണ്ടയോ, നിങ്ങൾ കൊടുക്കുന്നില്ല ഞങ്ങൾ കൊടുക്കും. ഇതാണ് പറഞ്ഞത്. അപ്പൊ കാര്യം മനസ്സിലായോ? ഇത് പൗരസ്ത്യ സൂയിയൂരി സഭയുടെ പ്രശ്നമോ പൗരസ്ത്യ സഭകളുടെ പ്രശ്നമോ ഒന്നുമല്ല. അങ്ങനെയാണെങ്കിൽ പൗരസ്ത്യ തിരുസംഘത്തിനാണ് നമ്മൾ ഏൽപ്പിക്കേണ്ടത് അല്ലെങ്കിൽ അറിയിക്കേണ്ടത്. ഇത് വിശ്വാസത്തിന് എതിരെയുള്ള തെറ്റാ തെറ്റാണ്, വളരെ ഗൗരവമായ തെറ്റ്. അതുകൊണ്ടാണ് റോമിലെ വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തിന് അറിയിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി പാംപ്ലാനി പിതാവ് അറിയിക്കാൻ ചുമതലയുണ്ടായിരുന്നു, പാംപ്ലാനി പിതാവ് ചെയ്തില്ല. പ്രൊമോട്ടർ ജസ്റ്റിസിനോട് പറഞ്ഞിട്ടുണ്ട്, ചെയ്യുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ കോടതി അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സംഗതി അനൗദ്യോഗികമായിട്ട് റോമിൽ എത്തിയിട്ടുണ്ടാകും കാര്യങ്ങൾ. ഇനി ഇതെത്തിയാൽ എങ്ങനെയാണ് റോം അത് കൈകാര്യം ചെയ്യുക? അത് റോമിന് വിട്ടുകൊടുക്കുക. ഇപ്പം ഇവിടെ സിനഡ് നടക്കുകയാണ്, മെത്രാന്മാർ സിനഡ് നടക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. കോടതിയുടെ ഓർഡറൊക്കെ അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അവരതിൻ്റെ ഗൗരവത്തിൽ ചർച്ച ചെയ്യുമെന്നും കൃത്യമായ നടപടിക്രമങ്ങൾ, അതായത് തിരുത്തൽ നടപടികൾ ഉണ്ടാകുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ അവരും മെത്രാന്മാരും കുറ്റക്കാരായി മാറും. അപ്പൊ നിങ്ങൾ പറയും വത്തിക്കാൻ ഇടപെടുന്നില്ലല്ലോ, വളരെ സ്പീ സ്പീഡില്ലല്ലോ, വളരെ സ്ലോവിലാണോ? അതൊക്കെ ശരിയായിരിക്കാം. എങ്കിലും വത്തിക്കാൻ ഇത് വളരെ ഗൗരവത്തിൽ എടുക്കുമെന്നും ഇടപെടൽ ഉണ്ടാകുമെന്നും എനിക്ക് ഉറപ്പ് പറയാം. എപ്പോഴാണ് ഇട ഇടപെടുക എന്നെനിക്ക് പറയാൻ കഴിയില്ല, അത് ഞാനല്ല നിശ്ചയിക്കുന്നത്. പക്ഷേ ഇത് വിശ്വാസ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട്, സഭയിൽ ഏറ്റവും വലിയ ഗൗരവമായ പാപമായതുകൊണ്ട് തീർച്ചയായിട്ടും വത്തിക്കാൻ്റെ ഇടപെടൽ ഉണ്ടാകും. എങ്ങനെ ഉണ്ടാകും, ഏത് തരത്തിലായിരിക്കും, അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അത് ഈ ഇടപെടൽ മൊത്തം സഭയെ ബാധിക്കാത്ത തരത്തിൽ മാറ്റിക്കളയാനൊരു മാർഗം എന്താണ്? ഇപ്പൊ സിനഡ് നടക്കുന്നു. ഈ സിനഡ് നടക്കുമ്പോൾ, മെത്രാൻ സിനഡ് നടക്കുമ്പോൾ എൻ്റെ വീഡിയോ കാണോ കേൾക്കോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ചോദിച്ചതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ സിനഡിൽ തിരുത്തൽ നടപടികൾ ഉണ്ടായാൽ, അതായത് വിശ്വാസത്തിൽ വീണുപോയ മെത്രാന്മാർക്കെതിരെ, അത് ഈ സഭയിൽ ഒരു വലിയ പ്രശ്നം കൂടിയുണ്ട്. വിശ്വാസം സംരക്ഷിക്കാൻ ഏറ്റവും കടപ്പാടുള്ള, അല്ലെങ്കിൽ ഉത്തരവാദിത്തമുള്ള സഭാ തലവൻ തട്ടിൽ പിതാവാണ് എറണാകുളം രൂപതയുടെയും ചാർജ്. അവർ രണ്ടുപേരും തെറ്റ് ചെയ്തിരിക്കുന്നത് വളരെ ഗൗരവമായ ഒരു ഇഷ്യൂ ആണ്. ഒരു സഭയുടെ തലവൻ തന്നെ വിശ്വാസത്തിന് വിരുദ്ധമായി സംഭവിക്കുന്നു, അദ്ദേഹത്തിന് വികാരി മെത്രാപ്പോലിത്ത അങ്ങനെ സംഭവിക്കുന്നു. ഇതൊക്കെ ലോക ചരിത്രത്തിൽ വളരെ റയറായിട്ട് സംഭവിക്കുന്ന പാപങ്ങളാണ്. അപ്പോൾ ഈ സിനഡ് ഈ തെറ്റുകൾ തിരുത്താൻ, അതായത് മേജർ ആർച്ച് ബിഷപ്പിന്റെയും വികാരി മെത്രാപ്പോലിത്തയുടെയും മണവാളന്റെയും ഒക്കെ തീർന്നില്ല. അവിടെ കോടതിന് മുമ്പിൽ വരാത്ത ചില കേസുകളുണ്ട്. കൂതാശ വിലക്കുള്ളവർ, കൂതാശ വിലക്കുള്ളവരുടെ കൂതാശ വിലക്ക് പാമ്പ്ലാനി പിതാവ് എടുത്തു കളഞ്ഞാലും തട്ടിൽ പിതാവ് എടുത്തു കളഞ്ഞാലും പ്രശ്നം തീരുന്നില്ല. കൂതാശ വിലക്കുള്ള സമയത്ത് അവർ കൂതാശകൾ അർപ്പിച്ചുകൊണ്ടിരുന്നു. അത് തെറ്റാണ്, വിശ്വാസത്തിനെതിരെയാണ്. അപ്പൊ അതിനെതിരെയും ഈ സിനഡിൽ തീരുമാനിച്ച് നടപടികൾ എടുത്തില്ലെങ്കിൽ സിനഡിലെ മെത്രാന്മാർ കുറ്റക്കാരാകും, സിനഡിലെ മെത്രാന്മാർ കുറ്റക്കാരാകും. അതുകൊണ്ട് ഈ സിനഡ് നോക്കി കഴിയുന്നവർ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്താണ് സിനഡ് ഗൗരവത്തിൽ എടുക്കുമോ ഇല്ലയോ, അതോ ചടങ്ങ് പോലെ ഇത് ഇല്ലേ കാര്യങ്ങൾ ചെയ്യുമോ, ഈ സഭയെ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ചർച്ച ചെയ്യും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ഇതിന്റെ ഗൗരവം അവർ തിരിച്ചറിയും. കാരണം ഇങ്ങനത്തെ ഒരു കോടതി ഉത്തരവൊക്കെ സെനഡിന് വെറുതെ അങ്ങ് അവഗണിച്ച് കളയാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിനാൽ മെത്രാന്മാർ അതിൻ്റെ വളരെ ഗൗരവത്തോടെ കാര്യങ്ങൾ കൈ കൈകാര്യം ചെയ്യുമെന്നും അങ്ങനെ റോമിൽ നിന്നുള്ള കടുത്ത നടപടികൾ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അതുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.